ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ കരുത്തരുടെ പോരാട്ടത്തിൽ ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസിനെ മുട്ടുകുത്തിച്ചിരിക്കുകയാണ് ഗുജറാത്ത് ടൈറ്റൻസ്. ആവേശം നീണ്ടുനിന്ന മത്സരത്തിൽ വെറും ആറ് റൺസിനാണ് ആതിഥേയരായ ഗുജറാത്തിന്റെ വിജയം. തങ്ങളുടെ മുൻ നായകനായ ഹാർദിക് പാണ്ഡ്യയുടെ ടീമിനെതിരെ തട്ടകത്തിൽ തോൽക്കാതിരിക്കുക എന്നത് ഗുജറാത്തിന്റെ അഭിമാന പ്രശ്നം കൂടിയായിരുന്നു. അവസാന അഞ്ച് ഓവറിൽ നാൽപ്പത്തിമൂന്ന് റൺസ് മാത്രമായിരുന്നു മുംബൈക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. ഏഴ് വിക്കറ്റ് കയ്യിലുണ്ടായിരുന്നിട്ടും പേരുകേട്ട മുംബൈ നിരയെ പിടിച്ചു കിട്ടുവാൻ ഗുജറാത്തിനായി. മുംബൈയുടെ നായകനായി hardik pandya തോറ്റു തുടങ്ങിയിരിക്കുകയാണ്. ആദ്യ മത്സരം തോൽക്കുന്നത് മുംബൈയെ സംബന്ധിച്ച് ഒരു പുത്തരി അല്ലെങ്കിലും ഇത്തവണത്തെ തോൽവി അഭിമാന പ്രശ്നം തന്നെയായിരുന്നു. ഗുജറാത്തിനോട് തോറ്റതോടെ മുംബൈ ആരാധകർ കട്ട കലിപ്പിലായിരിക്കുകയാണ്. പ്രധാനമായും ഹാർദിക് പാണ്ഡ്യക്കെതിരെയാണ് ആരാധകർ വിമർശനം ഉയർത്തുന്നത്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും ഗുജറാത്തിനെ നയിച്ച താരം കൂടിയാണ് hardik pandya. അതേസമയം ഹാർദിക് മുംബൈയിലേക്ക് എത്തിയതാവട്ടെ നായകനായിട്ടും. മുംബൈയെ അഞ്ചു വട്ടം ചാമ്പ്യന്മാരാക്കിയ രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസി സ്ഥാനത്തു നിന്നും നീക്കിയാണ് മുംബൈ ഹാർദിക്കിനെ നായകനാക്കിയിരിക്കുന്നത്. രോഹിത്തിന്റെ നായകത്വത്തിന് കീഴിൽ കളിക്കുകയും താരമായി മാറുകയും ചെയ്ത പ്ലെയറാണ് hardik pandya. രോഹിത്തിനെ മാറ്റി പാണ്ഡ്യയെ നായകനാക്കിയതും നായകനാക്കിയ രീതിയും മുംബൈ ആരാധകരിൽ കടുത്ത അമർഷമാണ് ജനിപ്പിച്ചത്. തീരുമാനം പുറത്തു വന്നത് മുതൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും മുംബൈ ആരാധകർ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ മുംബൈയുടെ നായകനായി നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലേക്ക് എത്തിയ hardik pandya ആരാധകരുടെ അനിഷ്ടത്തിന്റെ തീവ്രത സ്വയം രുചിച്ചറിയുകയും ചെയ്തു. കടുത്ത അപമാനമാണ് പാണ്ഡ്യയ്ക്ക് ഇന്നലെ നേരിടേണ്ടി വന്നത്. ടോസിനായി hardik pandya മൈതാന മധ്യത്തിലേക്ക് വന്നപ്പോൾ മുംബൈ ആരാധകർ വരവേറ്റത് രോഹിത് രോഹിത് എന്ന ആർപ്പ് വിളികളോടുകൂടിയായിരുന്നു. ഗാലറിയിലെങ്ങും രോഹിത്തിന്റെ പേരായിരുന്നു മുഴങ്ങിയത്. അപ്ന ക്യാപ്റ്റൻ കൈസാ ഹേ, rohit sharma ജൈസാ ഹേ കമന്റുകളും rohit sharma സിന്ദാബാദ് വിളികളുമൊക്കെയായി രോഹിത്തിനോട് തങ്ങളോടുള്ള കൂറ് അവർ വിളിച്ചു പറയുകയായിരുന്നു. രോഹിത്തിനെ മാറ്റി പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയത് മുംബൈ ക്യാമ്പിലും വിള്ളൽ ഉണ്ടാക്കിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തനിക്ക് കീഴിൽ കളിച്ചിരുന്ന ഒരാളെ തനിക്ക് മേലെ പ്രതിഷ്ഠിച്ചതിൽ rohit sharma അതൃപ്തനാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. താരങ്ങളും ഈ ഒരു തീരുമാനത്തിൽ ഒട്ടും സന്തുഷ്ടരല്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ആരാധകരെ തങ്ങൾ മാനിക്കുന്നുണ്ടെന്നും എന്നാൽ വേണ്ടത് എന്താണെന്നതിൽ ഫോക്കസ് ചെയ്യാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നും പാണ്ഡ്യ പറഞ്ഞിരുന്നു. ആരാധകർക്ക് അമർഷമറിയിക്കാനുള്ള അവകാശമുണ്ടെന്നും താൻ അവരുടെ അഭിപ്രായത്തെ മാനിക്കുന്നതായും പാണ്ഡ്യ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ടീമിനുള്ളിലെ പടലപ്പിണക്കത്തിന്റെ വാർത്തകളെ മുംബൈ ക്യാമ്പ് തള്ളിക്കളയുമ്പോഴും ആരാധകർക്കിടയിലെ എതിർപ്പുകൾ അവർക്ക് അവഗണിക്കുവാൻ സാധിക്കില്ല എന്നതാണ് വസ്തുത. അതേസമയം മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഹാർദിക് എറിഞ്ഞ മൂന്ന് ഓവറുകളെയാണ് ആരാധകർ വിമർശിക്കുന്നത്. നായകനായതിനാൽ ആദ്യ ഓവറടക്കം പവർ പ്ലേയിൽ രണ്ട് ഓവറുകളാണ് ഹാർദിക് എറിഞ്ഞത്. തല്ലുകൊണ്ടു എന്നല്ലാതെ ഒരു വിക്കറ്റ് പോലും നേടുവാനായില്ല. മൂന്ന് ഓവറിൽ മുപ്പത് റൺസാണ് വിക്കറ്റ് നേടാതെ ഹാർദിക് വഴങ്ങിയത്. ഇതിനു പിന്നാലെ ബാറ്റിംഗ് ഓർഡറിൽ സ്വയം പിന്നോട്ടിറങ്ങിയ ഹാർദിക് നാല് പന്തിൽ പതിനൊന്ന് റൺസുമായി പുറത്താവുകയും ചെയ്തു. ഹാർദിക്കിന്റെ അഹങ്കാരമാണ് മുംബൈയെ തോൽപ്പിച്ചതെന്നാണ് ആരാധകരുടെ വിമർശനം. ഗുജറാത്തിനായി കളിച്ചപ്പോൾ മധ്യനിരയിലും ടോപ്പ് ഓർഡറിലുമടക്കം ഹാർദിക് കളിച്ചിരുന്നു. ഇപ്പോൾ ഒറ്റയ്ക്ക് ഫിനിഷ് ചെയ്ത് സൂപ്പർ ഹീറോയാവാൻ ശ്രമിച്ച ഹാർദിക് നാണം കെട്ടിരിക്കുകയാണ്. തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഹാർദിക്കിനാണെന്നും സ്വയം വലിയ സംഭവമാണെന്ന ചിന്തയാണ് താരത്തിന് വില്ലനായത് എന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. രോഹിത് ശർമ്മയോട് ഹാർദിക് പെരുമാറിയത് ശരിയായില്ലെന്നും ആരാധകർ ആരോപിക്കുന്നു. രോഹിത്തിനോട് ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്യാൻ ഹാർദിക് ആവശ്യപ്പെടുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം വൈറലാവുകയും ചെയ്തതാണ്. രൂക്ഷ വിമർശനമാണ് ഈ ഒരു വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ഭുതത്തോടുകൂടിയായിരുന്നു നായകന്റെ നിർദ്ദേശം രോഹിത് കേട്ടത് തന്നെ. സഹതാരങ്ങളോട് രോഹിത് സംസാരിക്കാതിരിക്കാൻ ഹാർദിക് നടത്തിയ നാണംകെട്ട നീക്കമാണിതെന്നാണ് ആരാധകർ പറയുന്നത്. ഇതിന്റെ ഫലമാണ് മുംബൈ അനായാസം ജയിക്കേണ്ട കളി തോറ്റതെന്നും ആരാധകർ കുറ്റപ്പെടുത്തുന്നു.
ഹാർദിക് ഇതേ അഹങ്കാരം തുടർന്നാൽ മുംബൈ ഇനിയും മത്സരങ്ങൾ തോൽക്കുമെന്ന മുന്നറിയിപ്പും ആരാധകർ നൽകുന്നു.